Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല ഭംഗിയുണ്ടല്ലേ നമ്മുടെ വീട്ടിലെ ഈ ഇലച്ചെടി കാണാനായിട്ട്. ഇതിൻ്റെ ഒരു നാല് കളറും കൂടി ഞാൻ വെച്ച് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് രാവിലെ മുതലുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത്. രാവിലെ തന്നെ ദാ നമ്മൾ കാറൊക്കെ എടുത്തും കഴിഞ്ഞ് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ എവിടേക്കാണ് പോണേന്ന് വെച്ചാൽ ചിഞ്ചും മുത്തും കൂടി കാറിലുണ്ട്. ഇവർ രണ്ടുപേരും ഗുരുവായൂർ അമ്പലത്തിലേക്ക് തൊഴാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറയാറുണ്ടല്ലേ, ശ്രീകൃഷ്ണ ജയന്തിക്ക് ഞാൻ പറഞ്ഞിരുന്നു ഗുരുവായൂർ പോകാനായിട്ട് പറ്റിയില്ല എന്ന്. അപ്പോൾ ഇന്നും എനിക്കും രമേശേട്ടനും പോകാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ മക്കളെന്തായാലും രണ്ടുപേരും കൂടി പോയി തൊഴുതൊക്കെ വരട്ടെ. പിന്നെ ഒരു ദിവസം എല്ലാവർക്കും കൂടിയോ അല്ലെങ്കിൽ ഞാനും രമേശേട്ടനോ അങ്ങനെയൊക്കെ ആയിട്ട് പോവാം. ചാലക്കുടിയിൽ നിന്ന് ഏഴ് പത്തിനൊരു ട്രെയിൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ സുഖമാണ് ഗുരുവായൂർക്ക് തൊഴാനായിട്ട് പോവാനായിട്ട്. അതുപോലെ ഉച്ചയ്ക്ക് ഒന്നേ പത്തിന് തിരിച്ചുമുണ്ട്. അപ്പോൾ വേഗം നമുക്കൊരു രണ്ട് മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ വീട്ടിലേക്ക് എത്തും കേട്ടോ. അപ്പോൾ അവരെ റെയിൽവേ സ്റ്റേഷനിൽ വിട്ടിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് ഒരു ചെണ്ടുമല്ലിത്തോട്ടം കണ്ടപ്പോൾ ഞാൻ അവിടെ ഒന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് വീഡിയോ ഒക്കെ എടുത്തതാട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. എല്ലാം ഒരേ കളറാണ് കേട്ടോ. അതാണ് ഒരു പ്രത്യേകത. അല്ലെങ്കിൽ മഞ്ഞും ഓറഞ്ചൊക്കെ കൂടി നിൽക്കുമല്ലോ. അപ്പോൾ ദാ പഴുക്കര പള്ളിയാണ് കാണുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കഴിച്ചു. ഒരു ചവിട്ടി ഞാൻ കഴുകിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇന്നാണെങ്കിൽ നല്ല മഴക്കാരുള്ളൊരു ദിവസം തന്നെ, രണ്ട് ദിവസമായിട്ട് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടന് ചാലക്കുടിയിലൊരു കല്യാണം. അപ്പോൾ അത് ആ കല്യാണത്തിന് ഒരു കപ്പിൾസ് ഡാൻസ് കളിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ കാണാനായിട്ട്. അപ്പോൾ രമേശ് ചേട്ടൻ വേഗം വീഡിയോ പിടിച്ചും കഴിഞ്ഞ് എനിക്ക് കാണിച്ചൊക്കെ തന്നതാണ് കേട്ടോ. നല്ലതായിരുന്നു കല്യാണം. അപ്പോൾ ഇത് ഞങ്ങളുടെ മാള മടത്തുംപടിയിലുള്ള കപ്പിൾസാണ് കേട്ടോ. അപ്പോൾ പേരൊന്നും രമേശ് ചേട്ടൻ അത്ര ശ്രദ്ധിച്ചില്ല, കാരണം പലതരം അനൗൺസ്മെൻ്റൊക്കെ വരുമല്ലോ. അപ്പോൾ ഡാൻസ് കളിക്കാൻ പോവാമെന്ന് അത്ര വിചാരിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ ഡാൻസ് തുടങ്ങിയപ്പോൾ നല്ല ഇഷ്ടമായി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്കും നല്ല ഇഷ്ടമായി കേട്ടോ. അങ്ങനെ വേണമല്ലേ നമുക്ക് ഡാൻസ് കളിക്കാൻ അങ്ങോട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡാൻസ് കളിക്കാനായിട്ട് കഴിയണം. അതൊക്കെ ഒരു ഗട്ട്സ് തന്നെയാണ് അല്ലേ. അപ്പോൾ ഈ ഓഡിയൻസിൻ്റെ മുന്നിൽ നിന്നും കഴിഞ്ഞിട്ട് അതുപോലെ കല്യാണ ചെക്കനും പെണ്ണും ഒക്കെ നോക്കിയിരിക്കുമ്പോൾ അങ്ങോട്ട് ഡാൻസ് കളിക്കുക എന്ന് പറഞ്ഞാൽ നല്ല രസമുള്ളൊരു കാര്യമാണ് അല്ലേ. നമ്മൾ മിക്ക കാര്യങ്ങളും മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചിട്ട് ചെയ്യില്ല. അങ്ങനെ വിചാരിച്ചൊന്നും നമ്മൾ നമ്മുടെ സന്തോഷങ്ങളൊന്നും മാറ്റി വെക്കരുത് കേട്ടോ. നമുക്കുള്ള കഴിവുകളൊക്കെ ചെയ്യുന്നതിൽ നമ്മളങ്ങനെ മറ്റുള്ളവരെ എന്ത് വിചാരിച്ചാലും കുഴപ്പമില്ല, എനിക്കത് ഇഷ്ടമാണെങ്കിൽ നമ്മളത് ചെയ്യുക തന്നെ വേണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു നിലപാടാണ് എനിക്കുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വീട്ടിലാണെങ്കിൽ ഈ ഒരു ചെടി കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ അതിൻ്റെ പല കളറുകൾ ഞാനിങ്ങനെ ചെറിയ ചെറിയ ചെടിച്ചട്ടികളിൽ കുത്തി വെച്ചിരുന്നു. അപ്പോൾ ഇത് ഇപ്പോൾ ദാ അങ്ങനെ പൊടിച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് നല്ല വെയിലുള്ളത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്തേക്ക് നമ്മളിങ്ങനെ മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലുണ്ടായിരുന്ന പുല്ലും മറ്റുമൊക്കെ കളഞ്ഞു കഴിഞ്ഞിട്ട് വെക്കുമ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ തന്നെ കണ്ണിനൊക്കെ ഒരു ഭയങ്കര സുഖമായിട്ട് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ടെൻഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ പരിസരവും ചുറ്റുപാടൊക്കെ ഭംഗിയാക്കി വെച്ചൊക്കെയാണെങ്കിൽ നമ്മൾ വീടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഒന്നിങ്ങനെ നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ആ ടെൻഷനും സ്ട്രെസ്സൊക്കെ പോവും. അതിന് പകരം നല്ലൊരു സന്തോഷം നമ്മളിലേക്ക് ഇങ്ങനെ വരുന്നതായിട്ട് തോന്നും കേട്ടോ. അപ്പോൾ നമുക്ക് പോസിറ്റീവ് എനർജി തരാനായിട്ട് നമ്മുടെ ചുറ്റുപാടുകളും നമ്മൾ നല്ല ഭംഗിയാക്കി ഒരുക്കി വെക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്ത് നോക്കിക്കോളൂ. നമ്മൾ നമ്മുടെ വീടിൻ്റെ പുറത്തേക്ക് നോക്കുമ്പോൾ പുല്ലും കാടൊക്കെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണ് തോന്നാല്ലേ? നമുക്ക് ആകെ ഒരു അരോചകമായിട്ട് തോന്നും. അതിലും ഭേദം വീടിനുള്ളിലിരിക്കുകയാണെന്ന് തോന്നിപ്പോവില്ലേ? അപ്പോൾ നമ്മൾ കുറച്ച് സമയമൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മുടെ ചുറ്റുപാടുകളൊക്കെ നല്ല മനോഹരമാക്കി ഇടണം കേട്ടോ. അപ്പോൾ ദാ ഒരു നേരിയ വെയിൽ കണ്ടപ്പോൾ രമേശേട്ടൻ്റെ മുണ്ടും ബനിയനൊക്കെ കൊണ്ടുവന്നും കഴിഞ്ഞ് ഞാനിവിടെ ഇട്ടതാണ്. നമ്മുടെ റിയയുടെ സങ്കടമൊക്കെ കുറഞ്ഞു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ റിയ ദാ സിറ്റ് ഔട്ടിലൊക്കെ കയറി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ മൂന്ന് മണി കഴിഞ്ഞപ്പോൾ മുത്തും ചിഞ്ചും ദാ തിരിച്ചു വന്നു കേട്ടോ. അപ്പോൾ ഗുരുവായൂർ അമ്പലത്തിലൊക്കെ പോയി തൊഴുതിട്ടാണ് വരുന്നത്. അപ്പോൾ അവർക്ക് ഉള്ളിലേക്കൊക്കെ കയറി തൊഴാനായിട്ട് പറ്റിയെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷത്തിലായിരുന്നു കേട്ടോ പിള്ളേർ. അപ്പോൾ മുല്ലപ്പൂവൊക്കെ വാങ്ങിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇവർ രണ്ടുപേരും തനിയെ തൊഴാനായിട്ട് പോകുന്നത്. വന്ന പാടതേ വെള്ളമൊക്കെ എടുത്ത് കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും നാളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളാണ് അവരെ ഇങ്ങനെ ക്ഷേത്രത്തിലൊക്കെ കൊണ്ടുപോവാറ് കേട്ടോ. അപ്പോൾ ഞാൻ പോലും ഇങ്ങനെ തനിച്ചിപ്പോൾ ചിഞ്ചുനെയോ മുത്തിനെയോ അങ്ങനെ മാത്രമായിട്ട് കൊണ്ടുപോയിട്ടില്ല കേട്ടോ. ഇപ്പം മുത്തെന്ന് പറഞ്ഞാൽ എറണാകുളത്തൊക്കെ പോയി അമൃതയിലൊക്കെ പഠിച്ചപ്പോൾ നല്ല ധൈര്യമൊക്കെ ആയി, ട്രെയിനും മറ്റും എവിടെയും പോയി വരാനും ഒക്കെ പഠിച്ചു. അപ്പോൾ ആ ഒരു ധൈര്യത്തിലാണ് കേട്ടോ ചിഞ്ചുനെയും കൂട്ടി അങ്ങോട്ട് പോയത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട് അവർക്ക് ഉള്ളിൽ കയറി തൊഴാനായിട്ട് പറ്റിയല്ലോ. അപ്പോൾ ഞാൻ കുറേ നാളായി ആഗ്രഹിക്കണേ, പക്ഷേ അതിനുള്ളൊരു സമയമായിട്ടുണ്ടാവില്ല. അപ്പോൾ നമുക്ക് സമയമാകുമ്പോഴാണ് അങ്ങനെ അമ്പലത്തിലൊക്കെ പോകാനും തൊഴാനൊക്കെ പറ്റുള്ളൂ എന്ന് വിശ്വസിക്കുകയാണ് കേട്ടോ ഞാൻ. പിന്നെയുണ്ടല്ലോ നമ്മുടെ കിണറിൻ്റെ ഈ ഒരു ഭാഗത്ത്, മുറ്റത്തിൻ്റെ ഈ ഒരു ഭാഗത്ത് നിറയെ പുല്ല് മുളച്ച് തുടങ്ങിയിട്ടാ. അതുകൂടാതെയാണെങ്കിൽ കാട്ടുചേമ്പിൻ്റെ കളിവിളയാട്ടാണ് ഈ ഭാഗത്ത് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ കാട്ടുചേമ്പൊക്കെ അങ്ങോട്ട് പറിച്ച് കളയണം. ഈ വശത്തെ മുറ്റത്തെ പുല്ലൊക്കെ ഒന്ന് ചെത്തി കളയണം. ഓണം അങ്ങ് അടുത്ത് വരെയല്ലേ, ഓണമാകുമ്പോൾ എല്ലാവരും ചെയ്യുന്ന കാര്യം തന്നെയാണ് അല്ലേ മുറ്റത്തെ പുല്ലൊക്കെ ചെത്തി വൃത്തി വെടുപ്പാക്കിയൊക്കെ ഇടുന്നത്. അപ്പോൾ നമ്മളെന്നും എല്ലാ മാസവും ഈ ജോലി നമുക്ക് ഉണ്ട് കേട്ടോ. നമ്മൾ എന്തൊക്കെ ജോലി ചെയ്ത് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാലും ഇങ്ങനെയുള്ള വീട്ടു ജോലികൾ ചെയ്യാതിരിക്കാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം കാണുമ്പോൾ തന്നെ കാട് പിടിച്ച് നിൽക്കുന്ന പോലെയാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കോഴിമക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതിൻ്റെ ഇടയിൽ കിടന്നു കഴിഞ്ഞ് ചാടി കളിക്കാനൊക്കെ, അവർക്ക് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നടക്കാനൊക്കെ. അപ്പോൾ നമുക്ക് ഈ കാട്ടുചേമ്പും മറ്റൊക്കെ ഒന്ന് കളഞ്ഞ് പുല്ലൊക്കെ ചെത്തി വൃത്തിയാക്കണം. പറയുമ്പോൾ നമുക്ക് വേഗം കഴിഞ്ഞു കേട്ടോ. പക്ഷെ നമ്മൾ കുഞ്ഞ് കൈക്കോട്ട് എടുത്തിരിക്കുകയെന്നൊന്നും വിചാരിക്കേണ്ട, ഇതിൻ്റെ അടിയിലൂടെ ഇങ്ങനെ ഓസും വയറുകളും മറ്റുമൊക്കെ പോയിരിക്കുന്നത് കൊണ്ടാണ് വലിയ കൈക്കോട്ട് വെച്ച് കഴിഞ്ഞിട്ട് ചെത്താത്തത് കേട്ടോ. അപ്പോൾ അതെങ്ങാനും കട്ട് ചെയ്ത് പോകാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ചെറിയ കൈക്കോട്ട് വെച്ച് ശ്രദ്ധയോട് കൂടിയിട്ട് വേണം നമുക്ക് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ചില ഭാഗങ്ങളിലൊക്കെ ഈ കുഞ്ഞു കൈക്കോട്ട് തന്നെയാണ് ഉപയോഗിക്കാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ കുറേ ടൈം നമ്മൾ ഇതിന് വേണ്ടി സ്പെൻഡ് ചെയ്യണം കേട്ടോ.
വലിയ കൈക്കോട്ടാണെങ്കിൽ നാല് കൊത്തങ്ങോട്ട് കൊത്തുമ്പോഴേക്കും അതങ്ങോട്ട് കഴിഞ്ഞേനെ. പക്ഷെ അങ്ങനെ ചെയ്യാനായിട്ട് നമുക്ക് പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ കുറേ ടൈം എടുത്തിട്ടായാലും നമുക്കിതൊന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ കാട്ടുചേമ്പ് ഒരു ആവശ്യമില്ലാണ്ട് ഇങ്ങനെ വളർന്നു വരാം. ഒരു മഴ കിട്ടിയിട്ടുണ്ടെങ്കിൽ എവിടെ നിന്നാണെന്നറിയില്ല കേട്ടോ, ഇഷ്ടം പോലെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇന്നാൾ ഞാൻ നല്ല ചേമ്പിൻ്റെ കടക്കിലൊക്കെ ഈ കാട്ടുചേമ്പ് മുളച്ച് വരുന്നത് കണ്ടിട്ട് അതൊക്കെ പറിച്ചു മാറ്റിയപ്പോൾ ആ ചേമ്പിനൊക്കെ നല്ല വലിപ്പം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കളകളും മറ്റും കളഞ്ഞാണ്ട് കളഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെയാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് അങ്ങോട്ട് വലുതായി വരുള്ളൂ കേട്ടോ. നമ്മൾ വീടിൻ്റെ അകം മാത്രം വൃത്തിയാക്കിയിട്ടിട്ട് നല്ല വൃത്തിയാക്കി ഞാൻ എൻ്റെ വീട് കൊണ്ട് നടക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല കേട്ടോ. വീടിൻ്റെ അകവും പുറവും നമ്മൾ വൃത്തിയാക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ജോലികൾ ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്കിഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആളെ വെച്ചിട്ടായാലും നമ്മൾ ഇതൊക്കെ വൃത്തിയാക്കി ഇട ഇടുക തന്നെ വേണം കേട്ടോ. അപ്പോൾ നല്ല പരിസരമൊക്കെ ആണെങ്കിലാണ് നമുക്ക് നല്ല ആരോഗ്യമൊക്കെ ഉണ്ടാവുള്ളൂ അല്ലേ? അല്ലെങ്കിൽ ഓരോരോ വെള്ളം കെട്ടിക്കിടക്കുക, അല്ലെങ്കിൽ കൊതുകുകൾ വളരുക, അങ്ങനെയൊക്കെ ആയിട്ട് അതുപോലെ ചപ്പ് ചവറുകൾ കൂട്ടിയിടുക, മാലിന്യങ്ങളൊക്കെ ആയി കിടക്കുകയൊക്കെ ആണെങ്കിൽ നമുക്ക് പല വിധത്തിലുള്ള അസുഖങ്ങളൊക്കെ വരും. അപ്പോൾ വീടിൻ്റെ അകവും പുറവും നമ്മൾ ഒരുപോലെ വൃത്തിയാക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ വീട്ടമ്മമാർ കിച്ചണിലെ ജോലികൾ അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ എല്ലാ ജോലിയും കഴിഞ്ഞു എന്ന് പറഞ്ഞിരിക്കാതെ എന്നും ഒരു പത്ത് മിനിറ്റ് സമയമെങ്കിലും നമ്മളിങ്ങനെ പുല്ല് പറിക്കാനും പച്ചക്കറി തൈകൾ നടാനും ഒക്കെ ആയിട്ട് മാറ്റി വെക്കണം കേട്ടോ. അങ്ങനെ അകവും പുറമൊക്കെ ഒരുപോലെ തന്നെ വൃത്തിയാക്കി ഇട്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ അതൊരു പ്രത്യേക പോസിറ്റീവ് എനർജി തന്നെയാണ് കേട്ടോ. ആദ്യം ആദ്യം ചെയ്യുമ്പോൾ നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ തോന്നും. നമ്മൾ ചെറിയ സ്റ്റൂളൊക്കെ വാങ്ങിയിട്ട് ഇരുന്ന് ഇരുന്ന് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഇരുന്ന് ചെയ്യുക. അങ്ങനെയൊക്കെ നമ്മൾ നമുക്ക് സുഖകരമായിട്ടുള്ള രീതിയിൽ ഇരുന്ന് കഴിഞ്ഞിട്ടായാലും ഇത്തരം ജോലികളൊക്കെ ചെയ്യുക. പിന്നെ പിന്നെ നമുക്കത് ശീലമായിക്കോളൂ കേട്ടോ. കാരണം നമ്മൾ ഓരോ സ്ഥലം വൃത്തിയാക്കി കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു പ്രത്യേക സന്തോഷമുണ്ട് കേട്ടോ, അത് പറഞ്ഞറിയിക്കാൻ വയ്യ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിറ്റേ ദിവസം നമുക്ക് തോന്നും ഇനി ആ ഒരു സ്ഥലത്തെ പുല്ലും കൂടി പറിച്ചെങ്കിലോ, അല്ലെങ്കിൽ ഇതും കൂടി ചെയ്തെങ്കിലോ, കുറച്ച് ചെടിയും കൂടി വെച്ചെങ്കിലോ, അങ്ങനെ അങ്ങനെ നമുക്കിങ്ങനെ നല്ല നല്ല കാര്യങ്ങൾ എന്നും തോന്നിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസത്തെ ബുദ്ധിമുട്ടുള്ളൂ, പക്ഷെ നമ്മുടെ ലൈഫ് നല്ലൊരു ചേഞ്ച് വരും കേട്ടോ. നമ്മുടെ വീടും പരിസരമൊക്കെ വൃത്തിയാക്കുന്നത് പോലെ തന്നെ ഇതൊക്കെ നല്ലൊരു പ്രവൃത്തി ആയതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സിലാണെങ്കിലും ചീത്ത വിചാരങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ വരില്ല കേട്ടോ. കാരണം നമുക്ക് നോക്കുന്നിടത്തെല്ലാം നല്ല ഐശ്വര്യമായിട്ട് കിടക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സിലും ദുർവാസനകളോ മറ്റോ ഒന്നുമില്ലാതെ നമുക്ക് എപ്പോഴും പോസിറ്റീവായിട്ടുള്ള തിങ്കിങ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ദാ നമ്മുടെ നിക്കുമോനുണ്ടല്ലോ ഈ പൂക്കളുടെ ഭംഗി നോക്കി നിൽക്കങ്ങാണ്ട. അവൻ്റെ തലയിലെ പൂ മാത്രമല്ല റെഡ്, ഈ പൂക്കൾ നല്ല റെഡാണ് അല്ലേ. അപ്പോൾ ദാ നമ്മുടെ ഗാർഗിയാണെങ്കിൽ ഈ മഞ്ഞപ്പൂക്കളുടെ കടക്കിലായിട്ടാണ് കേട്ടോ കൊത്തി കളിച്ചുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ ആ പൂക്കളൊക്കെ കാണാനായിട്ട്. ഓ അങ്ങനെ ദാ ഞാൻ ചെത്തി ചെത്തിതാ ഒരുവിധമൊക്കെ ചെത്തിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കാട്ടുചേമ്പ് പറിച്ച് പറിച്ച് നോക്കി ഇത്രയ്ക്ക് അങ്ങോട്ട് മാറ്റിയിരിക്കുകയാണ് കേട്ടോ. കണ്ട, വെറുതെ സ്ഥലം കളയാൻ വേണ്ടിയിട്ട് ആകെ കുറച്ച് സ്ഥലമാണ് നമ്മുടെ വീട്ടിലുള്ളൂ. ആ സ്ഥലത്ത് ഇതുപോലത്തെ ചേമ്പൊക്കെ അങ്ങനെ വളർന്ന് പിടിച്ചാൽ ശരിയാവില്ല. അതുപോലെ തന്നെയാണ് കേട്ടോ പനിക്കൂർക്ക. ഒരു ചെറിയ കഷ്ണം ഞാൻ വെച്ചതാണ്. ഇപ്പോൾ ഒന്നും പറയണ്ട, അത് കാട് പോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളം തിളപ്പിക്കാനൊക്കെ നമ്മൾ എടുക്കാറുണ്ട്, നല്ല സ്മെല്ലാണല്ലോ. അങ്ങനെ ഓരോ ഔഷധങ്ങൾക്കൊക്കെ നമുക്ക് എടുക്കാം. പക്ഷെ ഇത്രയും അങ്ങോട്ട് കാടാവണ്ട, ഒരു ദിവസം ആ കാടും വെട്ടിയും കഴിഞ്ഞ് വളരെ ചുരുക്കി അങ്ങോട്ട് എടുക്കണം. അപ്പോൾ ഇന്നിങ്ങനെ ഈ കാട്ടുചേമ്പൊക്കെ പറിച്ച് പുല്ലൊക്കെ ചെത്തിയും കഴിഞ്ഞിട്ട് ഈ ഭാഗമൊക്കെ അങ്ങോട്ട് ക്ലീൻ ചെയ്യാമെന്ന് അങ്ങോട്ട് വിചാരിച്ചു കേട്ടോ. തുടങ്ങി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളതങ്ങനെ പൂർത്തിയാക്കിക്കോളും. ദാ അങ്ങനെ പുല്ലൊക്കെ പറിച്ച് ഇതിലൊക്കെ ആക്കിയപ്പോൾ ഇത്രയേനായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ താമരപ്പോട്ടിരിക്കുന്ന ആ സ്ഥലത്തേക്കൊക്കെ പോകണമെങ്കിൽ ഈ പുല്ലി കൂടെ ചവിട്ടി വേണം പോകണമെങ്കിൽ. എനിക്ക് പേടിയാണ് കേട്ടോ. ഞാൻ മൗഗ്ലീനെ ആദ്യം വിടും, എന്നിട്ടൊരു കുഴപ്പമില്ലെങ്കിലാണ് ഞാൻ പോവാ. അങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. അപ്പോൾ എന്തായാലും ഒരു പേടിയില്ലാതെ താമരപ്പോട്ടിൻ്റെ അടുത്തേക്ക് വരണം. ഇന്നാൾ ഞാൻ ഇവിടെ നിന്നാണ് കാട്ടുചേമ്പൊക്കെ പറിച്ച് കളഞ്ഞത്. അതിൽ പിന്നെ ഈ ചേമ്പിൻ്റെ ഇലകളൊക്കെ ഇരട്ടി വലിപ്പം വെച്ചു കേട്ടോ. നല്ല രീതിക്ക് തന്നെ ഇതൊക്കെ വലുതാവുന്നുണ്ട്. ഇതിൻ്റെ കടയ്ക്ക് നമ്മൾ ചക്കമടലൊക്കെ വെട്ടിയിട്ട് മണ്ണൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ അതിന് നല്ല വളവുമായിട്ടുണ്ട് കേട്ടോ. ഇപ്പം എന്തൊരു ഇതിലാണ് നിൽക്കുന്നത്. ഞാനിവിടേക്കൊക്കെ വരുമ്പോൾ ഇവർക്ക് എന്നോട് നല്ല സ്നേഹം ഉണ്ടാവും കേട്ടോ. ചെടികളും പൂക്കളൊക്കെ നമ്മൾ നോക്കുന്ന പോലെ തന്നെ ഇരിക്കും കേട്ടോ. നമ്മൾ നോക്കാനുണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് വലുതാവും. അപ്പോൾ നമ്മുടെ ഓപ്പോസിറ്റ് പറമ്പിലെ കാടൊക്കെ കളഞ്ഞപ്പോൾ നമ്മുടെ ഇവിടെ അടുത്തുള്ള കുഞ്ഞി പിള്ളേരൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഇവിടെ ആ ഒരു ചെറിയ ബോൾ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്ത് രസമായിട്ടാണ് തോന്നണേ. ഇത്ര നാൾ കാട് പിടിച്ച് നടന്നിട്ട് ഇവിടെ വല്ല പാമ്പോ തവളയോ അതൊക്കെ ആയിരിക്കും ഇതിൻ്റെ ഉള്ളിൽ കളിച്ചിട്ടുണ്ടാവുക. ഇപ്പോൾ ദാ കുഞ്ഞുമക്കളങ്ങോട്ട് കളിച്ചപ്പോൾ ഇതൊരു ഗ്രൗണ്ട് പോലെ തോന്നാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഞാനിങ്ങനെ നോക്കി നിന്നു. ഇനിതാ കോഴിമക്കളെ കയറ്റേണ്ട സമയം.
അങ്ങനെ കോഴിമക്കളെയൊക്കെ കയറ്റി കോഴിക്കൂടൊക്കെ അടച്ച് നമ്മൾ വീടിനുള്ളിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. ഇനി വിളക്ക് വെച്ചും കഴിഞ്ഞ് നമുക്ക് സന്ധ്യാനാമം ചൊല്ലണം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി നമുക്ക് നാളെ കാണാം.